സത്യമായ പ്രണയത്തിന് പ്രത്യേകമായൊരു ദിനമില്ല. അവർക്കെന്നും valentine's day ആയിരിക്കും. ഇപ്പോൾ ആ ദിനം കഴിഞ്ഞെങ്കിലും ലോകമെമ്പാടുമുള്ള പ്രണയിനികൾ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ ആഘോഷകരമാക്കുകയാണ്. പരസ്പരം സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തും ചോക്ലേറ്റുകൾ നൽകിയും ഒന്നിച്ച് സമയം ചിലവഴിച്ചുമാണ് ഈ ദിനം പ്രണയിനികളും ദമ്പതികളുമെല്ലാം ആസ്വദിക്കുന്നത്. എന്നാൽ വിവാഹമോചനത്തിന് കേസ് നടക്കവേ അവിടെ വെച്ച് ഭർത്താവ് ഭാര്യയ്ക്ക് ചോക്ലേറ്റ് കൊടുത്തതാണ് ഇപ്പോൾ വാർത്തയാവുന്നത്. വാലന്റൈൻസ് ഡേയിലായിരുന്നു കേസ് വിളിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് യുവാവ് ഭാര്യയ്ക്ക് ചോക്ലേറ്റ് സമ്മാനിച്ചത്. Gujarat ഇൽ നിന്നുള്ള ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ് യുവാവ്. 2020 ഫെബ്രുവരിയിലാണ് യുവാവും യുവതിയും തമ്മിലുള്ള വിവാഹം നടന്നത്. വഡോദരയിൽ നിന്നുള്ളതാണ് യുവതി. വിവാഹം കഴിയുമ്പോൾ അവൾക്ക് 25 വയസ്സും യുവാവിന് 27 വയസ്സുമായിരുന്നു പ്രായം. വിവാഹം കഴിഞ്ഞയുടനെ തന്നെ യുവാവും മുത്തശ്ശനും മുത്തശ്ശിയും 5 ലക്ഷം രൂപ സ്ത്രീധനം നൽകണമെന്നാവശ്യപ്പെട്ട് തന്നെ ബുദ്ധിമുട്ടിച്ചിരുന്നതായി യുവതി പരാതിപ്പെട്ടിരുന്നു. ഒപ്പം ഗാർഹിക പീഡനവുമുണ്ടായി എന്നും വിവാഹം കഴിഞ്ഞ് വെറും 4 മാസങ്ങൾക്കുള്ളിൽ തനിക്ക് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നു എന്നും യുവതി പറയുന്നു. കുടുംബ കോടതിയിലാണ് കേസ് നടക്കുന്നത്. 30,000 രൂപ തനിക്ക് ഓരോ മാസവും ജീവനാംശം നൽകണമെന്നതാണ് യുവതിയുടെ ആവശ്യം. യുവാവിന്റെ ശമ്പളം 50,000 രൂപയാണ്. എന്തായാലും കേസിൽ ഹിയറിംഗ് വിളിച്ചത് വാലന്റൈൻസ് ഡേയിലായിരുന്നു. അതേ തുടർന്നാണ് യുവാവ് യുവതിക്ക് ചോക്ലേറ്റ് സമ്മാനിച്ചത്. കുടുംബക്കാരുടെയും വക്കീലന്മാരുടെയും മുന്നിൽ വെച്ചാണ് യുവാവ് ചോക്ലേറ്റ് സമ്മാനിച്ചത്. എന്നാൽ അവരത് വാങ്ങാൻ തയ്യാറായിരുന്നില്ല. യുവതി യുവാവിനോട് പറഞ്ഞത്, നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ എന്നും നമുക്ക് പ്രണയദിനമായിരുന്നേനെ. എന്നെ കാണാനോ സംസാരിക്കാനോ നിങ്ങൾ തയ്യാറായില്ല. 2 വർഷത്തിൽ ഒരിക്കൽ പോലും കാണാൻ പോലും ശ്രമിച്ചിരുന്നില്ല എന്നാണ്.